ഇന്ന് എനിക്ക് ഏറെ സ്പെഷ്യലായിട്ടുള്ളൊരു ജേണലാണ് ചെയ്യുന്നത്. എൻ്റെ ചാനലായ Honey's hive ഇന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു ജേണലാണിത്. honey കോമ്പിൻ്റെ ഷേപ്പിലുള്ള ഈ ഒരു റാപ്പിംഗ് പേപ്പറില്ലേ, ഇത് കണ്ടപ്പോഴാണ് ഇങ്ങനൊരു ജേർണലിംഗ് ഐഡിയ എൻ്റെ മനസ്സിൽ ഉദിച്ചത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ റാപ്പിംഗ് പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രാഫ്റ്റൊക്കെ ചെയ്യാമേ. അപ്പോൾ പേപ്പറൊന്ന് വിടർത്തി കറക്റ്റ് ഹെക്സഗണൽ ഷേപ്പ് ആക്കിയിട്ട് ദേ honey കോമ്പ് പോലെ ഞാൻ ഒരു പേജിൻ്റെ സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ ചാനലിൻ്റെ പേര് Honey's hive എന്ന് ആദ്യം ബാക്ക്ഗ്രൗണ്ട് ഔട്ട്ലൈൻ ഒന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് യെല്ലോ കളർ വെച്ച് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു honey കോമ്പിന് കംപ്ലീറ്റ്നെസ് തോന്നിക്കാനാണ് ഇങ്ങനൊരു തേൻ പോലെ വരച്ചു വെച്ചത്. കറക്റ്റ് കളറുള്ള സ്കെച്ച് ഇല്ലാത്തതുകൊണ്ട് യെല്ലോ കളർ സ്കെച്ചും ബ്രൗൺ കളർ സ്കെച്ചും പിന്നെ അതുപോലെ ബ്രൗൺ ക്രയോണും ഒക്കെ വെച്ചിട്ടാണ് ആ ഒരു കളറാക്കി എടുത്തത്. പിന്നെ എൻ്റെ journal കിറ്റിൽ നിന്നുള്ള ഒരു ഗുഡ് ടൈംസ് എന്നുള്ളൊരു സാധനം വെച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ എന്താണ് ഫില്ല് ചെയ്യാൻ പോകണമെന്ന് കുറച്ച് കഴിഞ്ഞ് കാണാം. honey ബീ ഇല്ലാതെ എന്ത് Honey's hive അല്ലേ. അപ്പോൾ ഒരു ഫ്രെയിം പോലെ വരുന്ന രീതിയിൽ കുറച്ച് തേനീച്ചകൾ വരച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ താഴെ കാണുന്ന ഫ്ലവേഴ്സ് ഞാൻ വേറൊരു പേപ്പറിൽ വരച്ചിട്ട് കട്ട് ചെയ്ത് ഇതിലോട്ട് ഒട്ടിച്ചതാണ്. ആ ഒരു ഫ്രെയിമിന് കംപ്ലീറ്റ്നെസ് തോന്നിക്കാനായിട്ട് ചെറിയൊരു ഡിസൈനൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ചാനൽ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് 2 വർഷങ്ങൾക്ക് മുന്നെയാണ്. അന്ന് കഥാ the story teller എന്നായിരുന്നു എൻ്റെ ചാനലിൻ്റെ പേര്. അതൊരു സ്റ്റോറി ടെല്ലിംഗ് ചാനലായിരുന്നു. ആ വീഡിയോസൊക്കെ ഇപ്പോഴും എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്. Honey's hive എന്ന പേരിൽ ഞാൻ എൻ്റെ ചാനലൊന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് 2 മാസമേ ആവുന്നുള്ളൂ. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം വളരെ കുറവാണ്. വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് കയറി വിസിറ്റ് ചെയ്തിട്ട് ബാക്കി വീഡിയോസൊക്കെ കണ്ട് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ ഇപ്പോഴുള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും ചാനൽ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റൊക്കെ ഒരു ക്ലൗഡ് പോലെ വെട്ടിയെടുത്ത് ഇവിടെ ഒട്ടിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇതിനകത്ത് എൻ്റെ ചാനലിൻ്റെ കണ്ടൻസ് ആണ് ഞാൻ എഴുതുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനലിൽ എന്തൊക്കെയുണ്ടെന്നോ? Day in my life, journaling, food vlogs, gardening, travel, study vlogs, art and craft, get ready with me, challenges, food recipes, അങ്ങനെ എൻ്റെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട ഒരുവിധം എല്ലാ കാര്യങ്ങളും എൻ്റെ ഈ ചാനലിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ പേപ്പറിൽ ഞാൻ എനിക്ക് തന്നെ ഒരു ലെറ്റർ എഴുതാമെന്ന് വിചാരിച്ചു. ഡിയർ ബി എന്ന് തുടങ്ങുന്ന ഈ ലെറ്ററിൽ എനിക്ക് വേണ്ടിയുള്ള മോട്ടിവേഷനാണ്. Dear bee, everything blooms in its own time. Do your best. It's always the small pieces that make the big picture. ഇപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ? അങ്ങനെ റൈറ്റ് സൈഡ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ജേർണലിങ് ചെയ്യുന്നത് ബുക്കിലല്ല, പേപ്പറിലാണ് കേട്ടോ. അവസാനം ഇതൊക്കെ കൂടെ ചേർത്തൊരു journal ബുക്കാക്കാന്ന് കരുതി. ഇനി റൈറ്റ് സൈഡിലേക്കാണ് ഈ സ്റ്റിക്കേഴ്സൊക്കെ അന്വേഷിക്കുന്നത്. ഈ ഒരു സ്റ്റിക്കർ എടുത്തിട്ട് കീപ് ക്രിയേറ്റിംഗ് എന്ന് എഴുതിയിട്ട് താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മുകൾ ഭാഗത്തായിട്ട് honey കൊമ്പ് വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഡിഗ്രിക്കും PGക്കൊക്കെ റെക്കോർഡ് വരയ്ക്കുന്ന സമയത്തെ പ്ലാന്റ് സെൽസ് വരയ്ക്കേണ്ടത് ഇങ്ങനെ ഹെക്സഗണിലായിട്ടാണല്ലോ. അപ്പോൾ പോലും ഞാൻ ഇതുപോലെ സ്കെയിലൊന്നും വെച്ച് കഷ്ടപ്പെട്ട് വരച്ചിട്ടില്ലായിരുന്നു. കളർ കറക്റ്റ് ആവാനായിട്ട് ഇടയ്ക്ക് ബ്രൗൺ ക്രയോൺസ് കൂടി വെച്ച് അടിക്കുന്നുണ്ട്. പിന്നെ ഈ ഫ്രെയിമിൻ്റെ ഭാഗത്തായിട്ട് ഈ ഒരു സ്റ്റിക്കർ വെക്കുന്നുണ്ട്. The more difficult something is, the more rewarding it is in the end. ഇതാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ ഞാൻ വരച്ച honey കോമ്പിൽ ബിലീവ്, ഡ്രീം, ഫോക്കസ് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഡ്രീം, പ്ലാൻ, do എന്നീ ഒരു സ്റ്റിക്കർ കൂടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ചാനലിൻ്റെ പേരെഴുതിയതിൻ്റെ സൈഡിലായിട്ടൊരു honey ബീയും കൂടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ Honey's hive ജേർണലിൻ്റെ ഫൈനൽ ലുക്ക്. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു.
ഇതിനു മുമ്പ് ഞാനൊരു വിഷു journal ചെയ്തിട്ടുണ്ടായിരുന്നേ, അതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.